ഹൈ ഡിയേഴ്സ്, ഇതാണ് ബർഗാണ്ടി ക്വീൻ. ശരിക്കും ഒരു ക്വീൻ തന്നെയാണ്. അത്ര ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ. നല്ല ഡാർക്ക് കളറിലെ ലീഫും റെഡും ഉള്ളിൽ ബ്ലാക്ക് ഒരു ഡോട്ടുമായിട്ട് flowers, നിറയെ flowers ഉണ്ടാവും. ഒരുപാട് ദിവസം ഈ flowers നിൽക്കുകയും ചെയ്യും. ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ flowers കുറവാണ്. നല്ല ചൂടും വെയിലും ഒക്കെ ഉള്ളപ്പോഴാണ് ഇതിനകത്ത് flowers ഉണ്ടാവുന്നത്. മഴക്കാലം ആകുമ്പോൾ മഴ കൊള്ളാത്ത സ്ഥലത്ത് ഈ പ്ലാന്റ് വെക്കണം. ഇതിൻ്റെ ഇലകളൊക്കെ അങ്ങ് കൊഴിഞ്ഞു പോകും. തണ്ടിൻ്റെ അറ്റം ഭാഗത്തിന് കട്ടി കുറവാണ്, ആ ഭാഗമൊക്കെ പെട്ടെന്ന് നശിച്ചു പോകും. അതുകൊണ്ട് മഴക്കാലം ആകുമ്പോൾ ഒരു ഷെയ്ഡിലേക്ക് മാറ്റി വെക്കുക. നല്ല വേനൽക്കാലം ആകുമ്പോൾ നമ്മൾ നല്ല വെയിൽ കിട്ടുന്ന, മാക്സിമം സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്തേക്ക് ചെടി വയ്ക്കുക. നല്ല റേറ്റ് വരുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ വളരെ ചെറിയ ചെടിക്ക് തന്നെ ഒരു 450-ൻ്റെ മേലെ റേറ്റ് വരുന്നുണ്ട്. നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ് 1350 രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ഇതേ പോട്ടോട് കൂടി വേണമെങ്കിൽ അയച്ചു തരും. അപ്പോൾ കൊറിയർ ചാർജ് കുറച്ച് കൂടുതലാവും. കാരണം ഈ പോട്ടിൽ നമ്മൾ അയക്കുമ്പം ഏകദേശം ഒരു 5.5 കിലോൻ്റെ അടുത്ത് വെയിറ്റ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചാർജ് വരും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ പോട്ടിലേക്ക് റീസെറ്റ് ചെയ്തിട്ട് അയക്കാൻ പറ്റും. അപ്പോൾ ഒരു 2 കിലോയൊക്കെയാണ് വെയിറ്റ് വരുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഈ പ്ലാന്റ് അയച്ചു തരുന്നതായിരിക്കും. ഇത്രയും റേറ്റ് ഉള്ള പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇഷ്ടം എന്താണോ അതുപോലെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ മെച്ചുവർ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല സൺലൈറ്റ് വരുമ്പോഴേക്കും നിറയെ പൂക്കളുണ്ടാവും. ഇനി അടുത്തത് ബർഗാണ്ടി ക്യൂൻ്റെ വൈറ്റ് ആണ്. ഇതേപോലെ തന്നെ വൈറ്റ് കളറിൽ ഒത്തിരി പൂക്കളുണ്ടാവുന്നതാണ് burgandy Queen white. അപ്പോൾ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റിൻ്റെ സൈസ് ഇതാ ഈ കാണുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 590 രൂപയാണ്. ഇത് ചെറിയ പ്ലാന്റാണ്, തീരെ ചെറുതല്ല, അത്യാവശ്യം ഒരു വലിപ്പമുള്ള പ്ലാന്റ്, ഗ്രോ ബാഗിലുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ പോട്ടി മിക്സ് കുറച്ച് കളഞ്ഞിട്ട് സേഫായിട്ട് പാക്ക് ചെയ്തിട്ടാണ് അയച്ചു തരുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ക്യൂനെ വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ.